ചരിത്രപ്രസിദ്ധമായ വരാക്കര പൂരം ബുധനാഴ്ച ആഘോഷിക്കും. ചൊവ്വാഴ്ച വൈകിട്ട് നടത്തിയ ആനച്ചമയ പ്രദർശനം കാണികളുടെ മനം നിറച്ചു. വരാക്കര KG ഹാളിലാണ് പ്രദർശനം ഒരുക്കിയിരുന്നത്. മുത്തുക്കുടകളും വെഞ്ചാമരവും നെറ്റിപ്പട്ടവും ആനയൊരുക്കത്തിന് വേണ്ടതെല്ലാം പ്രദർശനത്തിൽ അണിനിരന്നു. നിരവധി കാണികളാണ് എത്തിയിരുന്നത്. പൂരദിനമായ ബുധനാഴ്ച രാവിലെ 8 മുതൽ 10 വരെ പഞ്ചാരിമേളവും എഴുന്നള്ളിപ്പും, 11 മുതൽ വിവിധ കാവടി സെറ്റുകളുടെ കാവടിവരവ്, 12 മുതൽ 2 മണിവരെ ക്ഷേത്ര മൈതാനിയിൽ കാവടിയാട്ടം എന്നിവ നടക്കും. പൂരം ദിവസം രാവിലെ എഴുന്നള്ളിപ്പിന് ശേഷം പ്രസാദ ഊട്ട് 11 മണി മുതൽ 2 മണി വരെ KG ഹാളിൽ ഉണ്ടായിരിക്കും. ഉച്ചതിരിഞ്ഞ് 3 മുതൽ 6 വരെ പാണ്ടിമേള അകമ്പടിയിൽ കാഴ്ച ശീവേലിയും ശേഷം വരാക്കര നന്ദിക്കര സാമ്പവരുടെ നേതൃത്വത്തിൽ പന്തൽ വരവ്, വൈകിട്ട് 6:30-ന് ദീപാരാധന, തുടർന്ന് തായമ്പക, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവ നടക്കും. രാത്രി 8-ന് ഗുരുവായൂർ ഗാന്ധാര അവതരിപ്പിക്കുന്ന നാടകം മഗധ അരങ്ങേറും. രാത്രി 12-ന് സാംബവ നൃത്തത്തോടുകൂടി വേലവരവ്. വ്യാഴാഴ്ച പുലർച്ചെ 12:45 മുതൽ 3:30 വരെ കരയോഗങ്ങളുടെ പൂരം വരവ്, ശേഷം 4-ന് കൂട്ടിയെഴുന്നള്ളിപ്പ്, ആറാട്ട്, ക്ഷേത്രനടയിൽ സംഭവ നൃത്തം, വിത്തിടൽ ചടങ്ങ് എന്നിവയും ഉണ്ടായിരിക്കും.